നമസ്കാരം. കഴിഞ്ഞ ആഴ്ച മുഴുവനും ബി എൽ ഒമാരുടെ വർക്ക് ലോഡിനെ കുറിച്ചായിരുന്നു നമ്മുടെ നാട്ടിൽ ചർച്ച. വിജയകരമായി, വളരെ വിജയകരമായി ഏതാണ്ട് ഏഴര കോടിയോളം വോട്ടർമാരുള്ള ബീഹാറിൽ മാസങ്ങൾക്ക് മുമ്പാണ് ഈ എസ് ഐ ആർ പൂർത്തിയാക്കിയത്. മൂന്ന് കോടിക്ക് താഴെ മാത്രം വോട്ടർമാരുള്ള ഈ കേരളത്തിൽ എസ് ഐ ആർ പൂർത്തിയാക്കാൻ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ വർക്ക് ലോഡ് എന്ന ചോദ്യം ആദ്യം ഉയർന്നിരുന്നു. ഒരു ബി എൽ ഒയുടെ ആത്മഹത്യ, ആ ആത്മഹത്യ ഈ ജോലിഭാരം കൊണ്ടാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് അങ്ങനെ ഒരു പ്രചരണം വലിയ രീതിയിൽ നടത്തുക. മാത്രമല്ല, രാജസ്ഥാനിൽ എവിടെയോ ഒരു ബി എൽ ഒ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് എന്ന് വ്യാജ വാർത്ത പ്രചരിപ്പിക്കുക. അതിനുശേഷം ഈ എസ് ഐ ആർ അത് കേരളത്തിന് വലിയ ദോഷമായി മാറുകയാണ്. ബി എൽ ഒമാരെ കൊണ്ട് പട്ടിപ്പണിയെടുപ്പിക്കുകയാണ്. ബി എൽ ഒമാർക്ക് ചെയ്തു തീർക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ബി എൽ ഒമാർക്ക് ഒരു കാരണവശാലും പ്രായോഗികമായി ചെയ്തു തീർക്കാൻ കഴിയാത്ത ടാർഗറ്റുകളാണ് നൽകുന്നത് എന്നുമടക്കമുള്ള അപവാദങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചിലരെ ഇങ്ങനെ സമരരംഗത്തേക്കൊക്കെ ഇറക്കി കേരളത്തിൽ എസ് ഐ ആർ പരമാവധി നീട്ടിയെടുക്കുക എന്ന ഉദ്ദേശമാണ് ചില ആളുകൾക്കുള്ളത്, ചില രാഷ്ട്രീയ പാർട്ടികൾക്കടക്കമുള്ളത്. നമുക്കറിയാം, LDF ഉം UDF ഉം സകലമാന രാഷ്ട്രീയ പാർട്ടികളും ബി ജെ പിയും ഒന്നോ രണ്ടോ മറ്റ് ചില രാഷ്ട്രീയ പാർട്ടികളും ഒഴിച്ചു നിർത്തിയാൽ കേരളത്തിലെ സകലമാന രാഷ്ട്രീയ പാർട്ടികളും ഈ എസ് ഐ ആറിനെ എതിർക്കുകയാണ്. ബീഹാറിൽ എസ് ഐ ആർ നട നടന്നപ്പോൾ ഇവരെല്ലാം പ്രചരിപ്പിച്ചത് മുസ്ലിങ്ങളെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും പുറത്താക്കാനുള്ള അടവാണ് എന്നാണ്. മുസ്ലിം ഒന്നും ഒരു മുസ്ലിമും അന അർഹതയുള്ള ഒരു മുസ്ലിമും ബീഹാറിൽ വോട്ടർ പട്ടികയിലേക്ക് പുറത്തായിട്ടില്ല എന്ന് നമ്മൾ കൃത്യമായി തെളിഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, കേരളത്തിലെത്തിയപ്പോൾ ഈ എസ് ഐ ആറിനെ എതിർക്കുന്നത് ഈ കാരണം പറഞ്ഞല്ല, കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ ഇത് നടത്താൻ പാടില്ല എന്ന എതിർപ്പാണ് ഉയർന്നു വരുന്നത്. പക്ഷേ അതിനും മാസങ്ങൾ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ കേരള നിയമസഭ എസ് ഐ ആറിനെതിരെ ഒരു പ്രമേയം പാസാക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞു. എന്തായാലും വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നത് ഈ രണ്ട് മുന്നണികളും ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. വോട്ടർ പട്ടിക കേരളത്തെ സംബന്ധിച്ചിടത്തോളം അനധികൃതമായ കുടിയേറ്റക്കാരുടെ എണ്ണമൊക്കെ വളരെ കുറവായിരിക്കും, വളരെ വളരെ കുറവായിരിക്കും. പശ്ചിമ ബംഗാളിലോ ബീഹാറിലോ ഒക്കെ ഇത് നടത്തുന്നതിൻ്റെ ഒരു സങ്കീർണതയൊന്നും കേരളത്തിലുണ്ടാകാനുള്ള സാധ്യതയില്ല. മാത്രമല്ല, കേരളം നൂറ് ശതമാനം സാക്ഷരതയുള്ള സംസ്ഥാനമാണ്. ഈ ഫോം ഫില്ല് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അത് കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമൊന്നുമല്ല. ബി എൽ ഒമാർക്ക് ഇത് ചെയ്യാൻ കഴിയാവുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു അപവാദ പ്രചരണം ഇങ്ങനെ ഇളക്കി വിടുകയാണ്. അതെന്തിനു വേണ്ടി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ എസ് ഐ ആറിനെ തടസ്സപ്പെടുത്താനും എസ് ഐ ആറിനെതിരെ ഒരു പൊതുജന വികാരം ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ്. ഒന്നോ രണ്ടോ ആത്മഹത്യകളെ ഈ രീതിയിലേക്ക് വളച്ചൊടിച്ച് കൊണ്ടുവരിക, ബി എൽ ഒമാർ വലിയ കഷ്ടപ്പാടിലാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി ചില ഓഡിയോ ക്ലിപ്പുകൾ, ചില വീഡിയോ ക്ലിപ്പുകൾ, ഇവർ വീട്ടിലേക്ക് പോകുമ്പോൾ വീട്ടുകാർ അടിച്ചോടിക്കുന്ന തരത്തിലുള്ള ചില തെളിവുകൾ, ഇതൊക്കെ കൃത്രിമമായി മെനഞ്ഞെടുത്തുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായി കേരളത്തിൽ എസ് ഐ ആറിനെതിരെ വലിയ നീക്കം നടക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇതൊരു ന്യൂനപക്ഷത്തിൻ്റെ മാത്രം ശ്രമമാണ്. എന്നാൽ ബഹുഭൂരിപക്ഷം വരുന്ന ബി എൽ ഒമാരും വളരെ കൃത്യതയോടുകൂടി തന്നെ അവരുടെ ടാർഗറ്റുകൾ ഏതാണ്ട് പൂർത്തിയാക്കി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞത് തൊണ്ണൂറ് ശതമാനം ഈ ഫോമുകളും എന്യൂമറേഷൻ ഫോമുകളും കേരളത്തിലെ ബി എൽ ഒമാർ വിതരണം ചെയ്ത് കഴിഞ്ഞു. അതിൽ പകുതിയും അവർ തിരിച്ച് കളക്ട് ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എസ് ഐ ആർ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ്. അതായത് ഇത് വളരെ അയത്ന ലളിതമായി തന്നെ ധാരാളം ആളുകൾ ഇതിനോടകം തന്നെ എസ് ഐ ആർ നടപ്പിലാക്കിയ അല്ലെങ്കിൽ എസ് ഐ ആർ പൂർണ്ണമായും ജോലികൾ പൂർത്തീകരിച്ച ബി എൽ ഒമാരുടെ ലിസ്റ്റുകളൊക്കെ വരാൻ തുടങ്ങി. അതോടുകൂടിയാണ് ഈ അപവാദ പ്രചരണത്തിന് തടയിട്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതൊരു അപവാദ പ്രചരണമാണ് എന്ന് തുറന്നു കാണിക്കാനായി വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബീഹാറിലും ഇവർ ഇത് തന്നെയാണ് ചെയ്തത്. എസ് ഐ ആറിനെതിരെ വലിയൊരു പൊതുജന രോഷമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചു. അവിടെ പറഞ്ഞത് മുസ്ലിങ്ങളെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും പുറത്താക്കി മെല്ലെ പൗരത്വത്തിൽ നിന്നും പുറത്താക്കാനുള്ള വേലയാണ് ഇത് എന്നാണ്. സി എ എയുടെ അനുഭവം അവർക്കുള്ളത് കൊണ്ട് ഇവരാരും ഇത് വിശ്വസിച്ചില്ല. അതുകൊണ്ട് തന്നെ എസ് ഐ ആർ ബീഹാറിൽ വളരെ വേഗം വേഗം പൂർത്തിയാവുകയും ചെയ്തു. ഈ പറയുന്ന എതിരാളികളെല്ലാം സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്ത് അത് സുപ്രീം കോടതി കേസിനെടുത്ത് വാദം തുടങ്ങിയപ്പോഴേക്കും ഇവിടെ എസ് ഐ ആർ പൂർത്തിയായി കഴിഞ്ഞിരുന്നു. ഇനിയിപ്പോൾ ആ കേസിൽ തന്നെ സുപ്രീം കോടതിയുടെ അന്തിമ വിധി വരാനിരിക്കുന്നതേ ഉള്ളൂ. അന്തിമ വിധി പോലും പ്രസക്തമല്ലാതായി മാറിയിരിക്കുന്നു. കാരണം അവിടെ എസ് ഐ ആർ നടപ്പിലായി, വോട്ടർ പട്ടിക ശുദ്ധീകരിക്കപ്പെട്ടു, തെരഞ്ഞെടുപ്പും നടന്നു, അവിടെ തെരഞ്ഞെടുപ്പ് ഫലവും വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് കേരളത്തിൽ. കേരളത്തിൽ ഇപ്പോൾ കോടതിയിലേക്ക് പോയിട്ടുണ്ട്. കോടതിയിലേക്ക് പോയപ്പോൾ തന്നെ ഇവിടെ തൊണ്ണൂറ് ശതമാനം എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കോടതി അത് പരിഗണിച്ച് കോടതി എന്തെങ്കിലും നോട്ടീസ് അയച്ച് കോടതി അത് എന്തെങ്കിലും തീരുമാനത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ കേരളത്തിലെ എസ് ഐ ആർ തീരുകയും ചെയ്യും. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും നടന്നിട്ടുണ്ടാകും. കേരളത്തിലെ മുസ്ലിം സംഘടനകളടക്കം ഇപ്പോൾ വളരെ സജീവമായി തന്നെ എസ് ഐ ആർ പരിപാടികളിൽ വോട്ടർമാരെ പങ്കെടുപ്പിക്കാനുള്ള വലിയ പരിശ്രമത്തിലാണ്. കാരണം ഇവർക്ക് എതിർക്കണോ ഇത് സ്വീകരിക്കണോ എന്നറിയാത്ത ഒരു സാഹചര്യമാണ്. ഇതിനെ ഈ രാഷ്ട്രീയമായി ഇവർ ഇതിനെ എതിർക്കുമ്പോഴും രാഷ്ട്രീയ പാർട്ടികളും പ്രത്യേകിച്ചും മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ നിങ്ങൾ എത്രയും വേഗം എസ് ഐ ആർ നടപടികൾ പൂർത്തിയാക്കണമെന്ന് വോട്ടർമാരോട് അഭ്യർത്ഥിക്കുകയും അവർ വോട്ടർമാരെ അതിനുവേണ്ടി സഹായിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. സത്യത്തിൽ ഈ എസ് ഐ ആറിനെതിരായിട്ടുള്ള നീക്കം അത് വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിനെതിരായിട്ടുള്ള നീക്കമാണ്. മാത്രമല്ല അതൊരു വലിയ തെരഞ്ഞെടുപ്പ് പരിഷ്കാരത്തിനെതിരായിട്ടുള്ള നീക്കമാണ്. ഓരോ തെരഞ്ഞെടുപ്പ് പരിഷ്കാരവും രംഗത്ത് വരുമ്പോൾ കള്ള വോട്ടുകളുടെ എണ്ണം കുറയുകയാണ്. കേരളത്തിൽ അനധികൃതമായി താമസിക്കുന്നവർ ഉണ്ടാകില്ലായിരിക്കാം, പക്ഷേ മരിച്ചവർ ധാരാളം വോട്ടർ പട്ടികയിലുണ്ട്. ഈ മരിച്ചവർ നമ്മുടെ വോട്ടർ വോട്ടിംഗ് നടക്കുമ്പോൾ വോട്ട് രേഖപ്പെടുത്താറുമുണ്ട്. ഇങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടിയുമൊക്കെ ഇത്തരത്തിൽ മരിച്ച വോട്ടുകളിലൂടെ വിജയിച്ചു വന്ന കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വോട്ടർ പട്ടികയെ ശുദ്ധീകരിക്കുക, ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഏതെങ്കിലും ഒരു പരിഷ്കാരം കൊണ്ടുവരിക, ഇതെല്ലാം ഈ പരമ്പരാഗതമായി തന്നെ വോട്ടർ തെരഞ്ഞെടുപ്പിൽ ഉടായിപ്പ് കാണിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അത്തരമൊരു എതിർപ്പ് മാത്രമാണ് കേരളത്തിൽ എസ് ഐ ആറിനെതിരെയുള്ളത്. ആ എതിർപ്പ് വെറും ഉപരിപ്ലവം മാത്രമാണ്. പക്ഷേ ഇവർ തന്നെ എസ് ഐ ആറുമായി സഹകരിക്കാൻ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുന്നുമുണ്ട്. പക്ഷേ എസ് ഐ ആറിനെതിരെ ഒരു ബഹുജന രോഷം കഴിയുമെങ്കിലും ഉണ്ടാക്കി അതിനെ തടസ്സപ്പെടുത്താനും അവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് കേരളത്തിലെ വിചിത്രമായ ഒരു സംഗതി. Web desk Tatwamayi News.